എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് കാർത്തിക്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കഥ നിർത്തിയത് ദിതി മുനിയെ വശീകരിക്കുന്നതായിട്ടായിരുന്നു. നമുക്ക് അവിടെ നിന്ന് കഥ തുടങ്ങാം. തൻ്റെ ലൈംഗികാഭിലാഷം നിറവേറ്റാൻ എന്തും ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ദിതി മുനിയെ വശീകരിച്ചെടുത്തു. ഇപ്പോൾ ദിതി, അതായത് നമ്മുടെ മായ, ഗുരുവിൻ്റെ ആവശ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തുടങ്ങി. വളരെ ശക്തനും സുന്ദരനും ശക്തിയും ചെറുപ്പവുമായ ഒരു പുത്രനെ വേണമെന്ന് ആവശ്യപ്പെടുകയും സ്വയം രൂപാന്തരപ്പെടാൻ ദിതി മുനിയോട് ഉപദേശിക്കുകയും ചെയ്തു. മുനി തൻ്റെ കാമക്കൊടുമുടിയെ മറികടന്നു. ഉടനടി സമ്മതിക്കുകയും സമയം പാഴാക്കാതിരിക്കുകയും ചെയ്തു. അവൾ നിർദ്ദേശിച്ചതുപോലെ മുനി രൂപാന്തരപ്പെട്ടു. ഒട്ടും സമയം പാഴാക്കാതെ മുനി ദിതിയുടെ മേൽ അഴിച്ചുവിടുകയായിരുന്നു. ഒട്ടും താമസിയാതെ തന്നെ അവരുടെ പ്രണയലീല ആരംഭിച്ചു. ആ പ്രണയ നിരീക്ഷണത്തിനിടയിൽ ഗുരു പറഞ്ഞതുപോലെ മായ മുനിയുടെ എല്ലാ വിയർപ്പ് തുള്ളികളും ശേഖരിച്ച് അവനെ തളർത്തി. ഗുരുവിൻ്റെ യോഗാശക്തിയിൽ ഒരു കുഞ്ഞ് ജനിച്ചു. മായ ആ കുഞ്ഞിന് പേര് നൽകി സൂരപദ്മൻ. ദിതിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ മുനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. മന്ത്രത്തിൻ്റെ ശക്തി കാരണം അസുരന്മാരുടെ സൃഷ്ടി മുനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ദിതിയുടെ സൗന്ദര്യത്തിൽ മുനി അതിശയിച്ചു. ചുറ്റും നോക്കാൻ മുനി ആഗ്രഹിച്ചില്ല. പക്ഷേ സ്നേഹവും കാമവും കൊണ്ട് തിളങ്ങുന്ന ദിതിയെ മാത്രമേ മുനി കണ്ടുള്ളൂ. കാമവും മോഹവും ശമിപ്പിക്കാൻ ബോധം വീണ്ടെടുത്ത മുനി ദിതിയിലേക്ക് മടങ്ങി. ഇത്തവണ ഒരു സിംഹത്തിന്റെ രൂപമെടുക്കാൻ ദിതി മുനിയോട് ആവശ്യപ്പെട്ടു. ദിതി ഒരു സിംഹിണിയായി മാറി. ഇതുവരെ കാണാത്ത ഒരു സിംഹമായിട്ട് മുനിയും രൂപാന്തരപ്പെട്ടു. ദിതിയുടെ സൗന്ദര്യത്തിൽ നഷ്ടപ്പെട്ട മുനിക്ക് കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. മുനി ഇതുവരെ രൂപാന്തരപ്പെടാത്ത ഒരു സിംഹമായി മാറി. കാമം നിറഞ്ഞ മനസ്സായതിനാൽ മുനിക്ക് ഒട്ടും ഭയമില്ലായിരുന്നു. അധിക സമയം പാഴാക്കാതെ മുനി തൻ്റെ കാമം നിറവേറ്റാൻ തുടങ്ങി. താമസിയാതെ മുനി വീണ്ടും തളർന്നു. ഇത്തവണ സിംഹത്തിൻ്റെ തലയും വലിയ ശരീരവുമായി ജനിച്ച കുഞ്ഞായിരുന്നു അത്. ദിതി ആ കുഞ്ഞിന് പേരിട്ടു സിംഹമുഖൻ. സിംഹമുഖൻ ജനിച്ചയുടനെ അവൻ്റെ കരച്ചിൽ കാടിനെ മുഴുവനും ഭയപ്പെടുത്തി. മഹർഷിയുടെ വിയർപ്പിൽ ജനിച്ച ദശലക്ഷക്കണക്കിന് സഹോദരന്മാർ അവനും ഉണ്ടായിരുന്നു. മുനിക്ക് രാത്രി അവസാനിച്ചിട്ടില്ല, തുടങ്ങുക മാത്രമാണ് ചെയ്തത്. മുനിയുടെ മനസ്സിൽ കാമം നിറഞ്ഞിരുന്നു.
ദിതി അപ്പോഴും പതിവ് പോലെ ആശ്ചര്യഭരിതയായി കാണപ്പെട്ടു. ഋഷി അദ്ദേഹത്തിൻ്റെ തപസ്സിനെക്കുറിച്ച് പൂർണ്ണമായും മറന്നു. മുനിയുടെ ശരീരവും മനസ്സും കാമത്താലും പ്രക്രിയയിലൂടെ നേടിയ ആനന്ദത്താലും നിറഞ്ഞിരുന്നു. ദിതിയുടെ അതിശയകരമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകാൻ മാത്രമാണ് മുനി തൻ്റെ ഊർജവും ഇന്ദ്രിയങ്ങളും വീണ്ടെടുത്തത്. മുനി വീണ്ടും കൂടുതൽ ആഗ്രഹിച്ചു തുടങ്ങി. മുനി ദിതിയെ സമീപിച്ചു. തന്ത്രശാലിയായ മായ അവളുടെ കടമ നിർവഹിച്ചുകൊണ്ടിരുന്നു. മായ താമസിയാതെ തന്നെ മാമോത്ത് അനുപാതത്തിലുള്ള ഒരു ആനയായി രൂപാന്തരപ്പെട്ടു. മുനി അത് പിന്തുടർന്ന് തൻ്റെ പങ്കാളിയേക്കാൾ വലിയൊരു ആനയായി മാറി. താമസിയാതെ അവർ അവരുടെ പ്രണയം ആരംഭിച്ചു. മായ അവളുടെ കർത്തവ്യങ്ങൾ കൃത്യമായി പിന്തുടർന്നു. വലുപ്പത്തിലും ശക്തിയിലും വലിയ അനുപാതിത്വമുള്ള ഒരു കുഞ്ഞിനെ മായ പ്രസവിച്ചു. ആ കുഞ്ഞിന് മായ താരക എന്ന പേരിട്ടു. മുനിയുടെ വിയർപ്പിൽ നിന്ന് ജനിച്ച ദശലക്ഷക്കണക്കിന് സഹോദരന്മാർ താരകനും ഉണ്ടായിരുന്നു. അസുരന്മാർക്ക് ഇപ്പോൾ വലിയ ജനസംഖ്യ ഉണ്ടായിരുന്നു. അസുരർക്ക് ദേവന്മാരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. പ്രായം കാരണം മുനിയുടെ ഊർജം നഷ്ടപ്പെടുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാമം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് നിറവേറ്റാൻ ആഗ്രഹിച്ചിരുന്നു. മായ ഇത് മനസ്സിലാക്കിയതോടെ സമയം പാഴാക്കിയില്ല. മായ സ്വയം ഒരു പേടമാനായും മുനി ഒരു ആടായും രൂപാന്തരപ്പെട്ടു. അവർ സമയം കളഞ്ഞില്ല. അവരുടെ പ്രണയലീല ആരംഭിച്ചു. ഇത്തവണ മായയായിരുന്നു ആധിപത്യം സ്ഥാപിച്ചത്. മുമ്പെങ്ങുമില്ലാത്ത വിധം അവർ പ്രണയത്തിലായി. കഴിഞ്ഞ 2 ജീവിതകാലം മുഴുവനും അവർ പ്രണയിച്ചുകൊണ്ടിരുന്നതായി അവർക്ക് തോന്നി. താമസിയാതെ മുനി ക്ഷീണിതനായി. മായ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിന് അജമുഖി എന്ന പേരും നൽകി. അജമുഖിക്ക് പിതാവിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയത് അമിതമായ കാമം മാത്രമായിരുന്നു. അജമുഖിക്കും ദശലക്ഷക്കണക്കിന് സഹോദരന്മാരുണ്ടായിരുന്നു. മായ അവിടെ നിർത്തിയില്ല. ഋഷിക്ക് തൻ്റെ സ്വന്തം ഊർജത്തെ അവളോടുള്ള കാമവുമായി പൊരുത്തപ്പെടാനായില്ല. എന്നാൽ സങ്കല്പത്തിനേക്കാൾ കൂടുതൽ സംഖ്യ ജനിപ്പിക്കാൻ കഴിയുന്ന അവസരം മായ പാഴാക്കിയില്ല. മുനി തൻ്റെ ഊർജം വീണ്ടെടുക്കുമ്പോഴെല്ലാം മായ വലുതും ചെറുതുമായ വിവിധ രൂപങ്ങളായി രൂപാന്തരപ്പെടാൻ തുടങ്ങി. ഓരോ തവണയും ഒരു മകനോ മകളോ മായയ്ക്ക് ജനിക്കുമ്പോൾ ആയിരക്കണക്കിന് അസുരന്മാർ അവരെ അനുഗമിച്ചു. സൂര്യനുദിച്ചപ്പോൾ മുനി പൂർണ്ണമായും വറ്റി തളർന്നിരുന്നു. മുനിയുടെ കാമം കുറഞ്ഞില്ല, പക്ഷേ മുനിയുടെ ഊർജം നല്ലപോലെ കുറഞ്ഞിരുന്നു. മുനി ഇനി ഉപയോഗപ്രദമല്ലെന്ന് മനസ്സിലാക്കിയ മായ തന്റെ ആദ്യത്തെ 4 മക്കളെ മുനിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവരോട് അനുഗ്രഹം തേടാനും ഉപദേശിച്ചു. ഋഷി കശ്യപൻ അവരെ അനുഗ്രഹിച്ചത് നിങ്ങൾ 108 യുഗങ്ങളോളം നീണാൽ വാഴട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ അനുഗ്രഹം കൊടുത്തത്. മുനിയുടെ തപസ്സിൻ്റെ ശക്തി അർത്ഥമാക്കുന്നത് ഈയൊരു അനുഗ്രഹം ഒരിക്കലും നിഷ്ഫലമാകില്ല എന്നാണ്. മായ തന്റെ മുനിയുടെ ദൗത്യം പൂർത്തീകരിക്കുന്നതിനായി തന്റെ മക്കളെയും കൊണ്ട് അവിടെ നിന്ന് വിടവാങ്ങാൻ ശ്രമിച്ചു. പോകുന്നതിന് മുൻപ് ഈ ജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടതെന്ന് ഉപദേശിക്കാൻ ശൂരപദ്മൻ ഋഷിയോട് ആവശ്യപ്പെട്ടു. ശിവനോട് പ്രാർത്ഥിക്കുക എന്നതായിരുന്നു ഋഷിയുടെ മറുപടി. ശിവന്റെ നാമം ഉച്ചരിച്ചതോടെ മിഥ്യയാൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം അപ്രതീക്ഷിതമായി. ഇതെല്ലാം കണ്ട് ഒരക്ഷരം പോലും ഉരിയാടാതെ അഗാധമായ ധ്യാനമയക്കത്തിലേക്ക് ഋഷി മടങ്ങി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മുരുകൻ സീരീസിലെ പ്രധാനപ്പെട്ട വില്ലന്മാർ എല്ലാം ജനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ഈ ജനിച്ച അസുരന്മാർ താണ്ഡവമാടിയ കഥകൾ നമുക്ക് കേൾക്കാം. ഓം ശരവണഭവായ നമഃ.